നമസ്കാരം. ഫ്രഞ്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന് തിരിച്ചടി. ഇന്നലെ നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പിൽ മാക്രോണിന്റെ ടുഗദർ അലയൻസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. വിവിധ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മറൈൻ ലീ പെന്നിന്റെ തീവ്ര വലതുപക്ഷ പാർട്ടിയാണ് നിലവിൽ മുന്നിലുള്ളത്. അടുത്തയാഴ്ച നടക്കുന്ന രണ്ടാം ഫലഘട്ട വോട്ടെടുപ്പിന് ശേഷം മാത്രമേ അന്തിമ ഫലം അറിയാൻ സാധിക്കുകയുള്ളൂ. പ്രാഥമിക കണക്കുകൾ പ്രകാരം നാഷണൽ റാലിയുടെ നേതൃത്വത്തിലുള്ള തീവ്ര വലതുപക്ഷ സഖ്യം മുപ്പത്തിനാല് ശതമാനം വോട്ടാണ് നേടിയിരിക്കുന്നത്. ഇടതുപക്ഷ ന്യൂ പോപ്പുലർ ഫ്രണ്ട് സഖ്യത്തിന് ഇരുപത്തിയെട്ട് ദശാംശം ഒന്ന് ശതമാനം വോട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത് ദശാംശം മൂന്ന് ശതമാനം വോട്ട് കിട്ടിയ മാക്രോണിന്റെ പാർട്ടി നിലവിൽ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് അംഗങ്ങളുള്ള ദേശീയ അസംബ്ലിയിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളുടെ പിന്തുണയാണ് പാർട്ടികൾക്ക് കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായുള്ളത്. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കൂടി പൂർത്തിയായാൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടാനുള്ള സാധ്യത നാഷണൽ പാർട്ടിക്കാണ് എന്നാണ് അവിടെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് സീറ്റുകളിൽ കുറവ് വന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം കൂടുതൽ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. അങ്ങനെ വരികയാണ് എന്നുണ്ടെങ്കിൽ തൂക്ക് സഭയിലേക്കായിരിക്കും കാര്യങ്ങൾ എത്തുക. നാൽപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ദശലക്ഷം വോട്ടർമാരാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഒൻപതിന് നടന്ന യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മറൈൻ ലെ പെന്നിന്റെ തീവ്ര വലതുപക്ഷ കക്ഷിയായ നാഷണൽ റാലി വൻ വിജയം നേടിയതിന് പിന്നാലെയാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പാർലമെന്റ് പിരിച്ചുവിട്ട് ഇടക്കാല തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ആ തെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പിന്നോക്കം പോകേണ്ടി വന്നത്. രാജ്യത്ത് തീവ്ര വലതുപക്ഷ പാർട്ടികൾ മുന്നേറുന്ന കാഴ്ച കൂടിയാണ് കാണാൻ സാധിക്കുന്നത്. News desk news India Malayalam.